ഇന്ന് നമുക്ക് ഒരു എഗ്ഗ് ബജ്ജി ഉണ്ടാക്കാം. 12 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിന് കടലമാവ് ആവശ്യത്തിന്, ശകലം മൈദ, ശകലം കായപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഞെരടി കൊടുക്കണം, അത് ആ കട്ട മാറാൻ വേണ്ടി. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഒരു ശകലം നേരം ഒന്നിരിക്കട്ടെ. ഇപ്പോൾ എഗ് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി മുട്ട പുഴുങ്ങാൻ വെക്കാം. മുട്ട എത്ര വെക്കുന്നോ അതിന്റെ അനുസരിച്ച് വേണം മാവ് നമ്മൾ കുഴച്ചെടുക്കാൻ. മുട്ട വേകാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തോടയെ നമുക്ക് ഇളകി വരാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ മുട്ട വെന്ത് കഴിഞ്ഞു. നമുക്കത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് പൊളിച്ചെടുക്കാം. അപ്പം മുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ബജി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ബജ്ജിക്കുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നെടുത്ത് ഇങ്ങോട്ടിടുക. ഓരോന്നെടുത്ത് മാവിനകത്തിട്ട് മുക്കി എണ്ണയ്ക്കകത്തോട്ടിടാം. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ റെഡിയായിട്ടുണ്ട്. നമുക്കത് കോരാം. ഞാൻ ഈ കാണിച്ചു തന്ന രീതിയിൽ നിങ്ങളും വീടുകളിൽ 4 മണി പലഹാരമായിട്ട് ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കുക.